ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് ഉൽപ്പന്ന ഏകാദശിയെക്കുറിച്ച് സംസാരിക്കാം. 27-ാം തീയതി, നവംബർ 27-ാം തീയതി ഉൽപ്പന്ന ഏകാദശിയാണ് കടന്നു വരുന്നത്. ഈ ഏകാദശിക്ക് മറ്റ് ഏകാദശികളെക്കാളൊക്കെ വളരെ പ്രത്യേകതയുള്ളൊരു ഏകാദശിയാണ്. മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷ, അതായത് കറുത്ത പക്ഷ ഏകാദശിയാണിത്. ഈ ഉൽപ്പന്ന ഏകാദശി എന്ന് വെച്ചാൽ അവിടെ ഒരു ഉത്പന്നം ഉണ്ടാവുകയാണ്. ഏകാദശി എന്ന ദേവിയുടെ ഉൽപ്പന്നത്തെ പറ്റിയാണ്, ഉത്ഭവത്തെക്കുറിച്ചാണ് ഈ ഏകാദശിയുടെ വ്രതകഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ ഏകാദശി എന്ന ദേവി, അതൊരു ദേവിയാണെന്ന് നമുക്കറിയാം. ആ ദേവി, ഇപ്പം ഷഷ്ഠി എന്ന് പറയുന്നതും ദേവിയാണ്. ആ ഏകാദശി എന്ന ദേവി ഉത്ഭവിച്ച വ്രത ആ ദിവസമാണ് ഈ ഉത്പന്ന ഏകാദശിയായി അറിയപ്പെടുന്നത്. ഏകാദശി വ്രത കഥകൾ കേൾക്കുന്നത് വളരെ മാഹാത്മ്യമുള്ളതാണ്. ജന്മാന്തര പാപങ്ങളൊക്കെ തീരുവാൻ വളരെ ഉചിതമാണ്. ഏകാദശി വ്രതം എന്ന് പറയുമ്പോൾ മറ്റ് എല്ലാ വ്രതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഒരേ ഒരു വ്രതം എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. സത്യത്തിൽ എല്ലാ വ്രതത്തിനും ഉപരിയാണിത്. നമ്മൾ ഏതൊക്കെ ആവശ്യങ്ങളാണോ ഭഗവാനോട് ആഗ്രഹിക്കുന്നത് അതെല്ലാം സാധിക്കാൻ പറ്റിയ വ്രതമാണ് ഏകാദശി വ്രതങ്ങൾ. ഇപ്പം നമ്മൾ ഒരുപാട് നാമങ്ങൾ, മന്ത്രങ്ങൾ പല ദേവീ ദേവതകളുടെയൊക്കെ ജപിക്കുന്നു. ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ശരീരത്തിന് ശക്തിയും ഭൗതികപരമായിട്ടുള്ള എല്ലാ സമ്പത്തും ഐശ്വര്യവും എല്ലാം നേടാൻ ദേവി നമ്മോടൊപ്പം നിന്നാൽ, നമ്മോടൊപ്പം നിന്ന് പ്രസാദിച്ചാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. എന്നാൽ മറ്റ് ദേവന്മാരെയൊക്കെ നാം ജപിക്കുന്ന മന്ത്രങ്ങൾ ഒന്നും ജപിച്ചില്ലെങ്കിലും ഒരു നാരായണ നാമം, ഭഗവാന്റെ ഏതെങ്കിലും ശ്രീഹരി വിഷ്ണുവിന്റെ ഏതെങ്കിലും ഒരു മന്ത്രം, ഒരു നാമം നിത്യേന മനസ്സിൽ നിരന്തരം കടന്നുപോയാൽ അത് മതി മോക്ഷസാധനത്തിന്, മുക്തിമാർഗത്തിനുള്ള ഏക ഉപാധി. അനേകം പേരെ വിളിക്കുകയും അനേകം നാമം ജപിക്കുകയും ചെയ്തില്ലെങ്കിലും ഒരു പ്രശ്നവും ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ആത്മീയതയിൽ നിന്ന് താഴെ വീണു പോവുകയില്ല, താഴേക്കായി പോയില്ല. എനിക്കൊരു ദിവസം വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ മുന്നിൽ ദീപം കൊളുത്തി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല, എന്റെ ആത്മീയ ബോധം താഴ്ന്നു പോയി, അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഭക്തി ഇല്ലാതെയാകുമോ എന്നൊന്നും വിഷമിക്കണ്ട. നാം എവിടെയാണോ നിൽക്കുന്നത്, നമ്മുടെ ശരീരം തന്നെയാണ് ക്ഷേത്രം. ഇതം ക്ഷേത്രം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. നമ്മുടെ ശരീരത്തിനെയാണ് ഭഗവാൻ ക്ഷേത്രമായി സങ്കല്പിച്ചിരിക്കുന്നത്. ഇതിലിരിക്കുന്ന ക്ഷേത്രജ്ഞനാണ് നമ്മുടെ ഭഗവാൻ, ബോധമായി നമ്മുടെ ഉള്ളിലിരിക്കുന്ന ശക്തിയായി, എനർജിയായി, ജീവനായി. അപ്പോൾ നമ്മൾ വേറെ ക്ഷേത്രം അന്വേഷിച്ചോ അല്ലെങ്കിൽ ഒരു പൂജാമുറിയോ ഒരു നിലവിളക്കോ അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. ഭക്തിയിലൂടെ നാം കടന്നു വരുമ്പോൾ, ആ ബോധത്തിലേക്ക് നാം ഉയരുമ്പോൾ, നമ്മുടെ ആത്മബോധത്തെ ഉണർത്തുവാനുള്ള സാധനകൾ നാം നിരന്തരം ചെയ്യുമ്പോൾ അത് സാധാരണയായി ഉയരുകയാണ് ചെയ്യുന്നത്, അല്ലാതെ താഴേക്ക് പോവുകയല്ല. അപ്പോൾ നമ്മൾ താഴെ തട്ടിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്ത് അവിടെ തന്നെ ഇരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ ഭഗവാനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും പോകാം, എങ്ങനെയും എങ്ങനെയും ജീവിക്കാമെന്നല്ല. നമ്മൾ പിന്നീട് ജീവിക്കുന്നത് ആ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചുള്ള ജീവിതമാണ്. ഏത് സാഹചര്യത്തിലും എവിടെയും നമുക്ക് ഭഗവാന്റെ ആ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, ആ ഭഗവാന്റെ സംരക്ഷണത്തിൻ്റെ വലയത്തിൽ നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയാവും. നാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഈശ്വര കാര്യങ്ങൾ, അതുപോലെ തന്നെ മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉപദേശിക്കുകയും ആ മറ്റുള്ളവരെ നമ്മുടെ ജീവിതത്തിൻ്റെ റോൾ മോഡലാക്കാൻ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യും. ആ മറ്റുള്ളവർ നമ്മളെ റോൾ മോഡലാക്കും. ഒരു ഭഗവാന്റെ ഭഗവാനെക്കുറിച്ച്, അതായത് ബോധം, ആത്മബോധത്തിലൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മൾ ഭൗതിക ബോധത്തിലൂടെയാണ് എപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മബോധവും ഭൗതിക ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇത് രണ്ടുമില്ലാത്തത് കൊണ്ടാണ്, ഇത് രണ്ടും ഒരേപോലെ സമരസമായി പോകാത്തത് കൊണ്ടാണ് ജീവിതത്തിൽ എപ്പോഴും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരുമ്പോൾ നാം തളർന്നു പോവുകയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജീവിതം വിട്ടോടി പോവുകയൊക്കെ ചെയ്യുന്നത്. ഇത് രണ്ടും ഭൗതികവും ആത്മീയ ബോധവും ആത്മബോധവും ഒരേ ലെവലിൽ കൊണ്ടുപോകണം. ആത്മബോധം എന്ന് വെച്ചാൽ നമ്മൾ നമ്മിലിരിക്കുന്ന ഞാൻ ആരാണെന്ന് തിരിച്ചറിയുക, അതേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും വേണ്ട. ക്ഷേത്രങ്ങളിൽ പോവുകയോ ആരാധനാക്രമങ്ങൾ നടത്തുകയോ ഒന്നും വേണ്ട. അടുത്തിടെ എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, ഭക്തി എല്ലാം ക്ഷേത്രത്തിൽ വളരെ കൂടുതൽ ഭക്തർ പോകുന്നു, ഭക്തിയുടെ ഒരു ക്ഷേത്രത്തിലിരിക്കുന്ന ഭഗവാൻ നമ്മെ രക്ഷിക്കും എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഗുരുവായൂർ പോലെയുള്ള മഹാക്ഷേത്രങ്ങളും അതുപോലെയുള്ള മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോഴോ പോയിട്ട് തിരികെ വരുമ്പോഴോ ചെയ്യുന്നവർ ആക്സിഡൻറ്റിലോ ഒക്കെ മരണപ്പെടുന്നത് എന്താണെന്ന് സ്വാഭാവികമായിട്ടൊരു സാധാരണ മനുഷ്യർക്ക് തോന്നാവുന്ന ഒരു ചോദ്യമാണത്, അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് വളരെ ചുരുക്കി പറയാം. അവരുടെ കർമ്മം തീർന്നു, അല്ലെങ്കിൽ അവരുടെ കർമാവസാനം, അവരുടെ കർമ്മഫലമാണ് ആക്സിഡൻറ്റിൽ പെടുക എന്നുള്ളതെന്നൊക്കെ. പക്ഷേ അതിനേക്കാൾ വിശാലമായി നമുക്ക് ചിന്തിച്ചാൽ, നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും കാര്യം സാധിക്കുകയോ ആഗ്രഹ പൂർത്തീകരണം നടത്തുകയോ ചെയ്യുന്നതാണോ ഭക്തി എന്ന് പറയുന്നത്? അല്ല.
നമ്മൾ ഭക്തരെന്ന് നമ്മൾ നിർവചനം കൊടുക്കുന്നവർ ക്ഷേത്രങ്ങളിൽ പോവുകയും ദിവസേന കളഭം നെറ്റിയിൽ അണിയുകയും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അടയാളങ്ങൾ ശരീരത്തിൽ അണിയുകയും വസ്ത്രങ്ങളിലൊക്കെ മാറ്റം വരുത്തുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഭക്തിയുള്ളവരായി അറിയപ്പെടുക, അല്ലെങ്കിൽ മറ്റുള്ളവർ അംഗീകരിക്കുക എന്നൊക്കെ നമുക്ക് തോന്നും. അതാണോ ഭക്തി? യഥാർത്ഥത്തിൽ ഭക്തി എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. നമ്മിൽ ഇരിക്കുന്ന ആത്മബോധത്തിലേക്ക് നാം തന്നെ തിരിഞ്ഞു നോക്കാൻ തുടങ്ങുന്ന ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് യഥാർത്ഥ ഭക്തി അല്ലെങ്കിൽ ആത്മബോധം ഉദിക്കാൻ തുടങ്ങുന്നത്. മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു, ഭക്തിയും ആത്മബോധവും തമ്മിൽ രണ്ടാണെന്ന്. രണ്ട് തന്നെയാണ്. ഞാൻ ആരാണെന്നും എന്നെ ചലിപ്പിക്കുന്ന ശക്തി ആരാണെന്നും എന്നിൽ ബോധമായിരിക്കുന്ന ആ ഒരു അപാരമായ ശക്തിവിശേഷം എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നുള്ള ആ ചിന്തയിലേക്ക് ഏതൊരു വ്യക്തി ഞാൻ ആരാണെന്നുള്ള അന്വേഷണത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആത്മബോധം ഉണ്ടാകുന്നത്. അതാണ് ഭഗവാനിലേക്ക് അടുക്കുവാൻ, അതായത് കാരണം നമ്മിലിരിക്കുന്ന ഭഗവാനെ നാം തന്നെ തിരിച്ചറിയാൻ തുടങ്ങുന്ന ഘട്ടമാണത്. അതിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു അപകടമോ അല്ലെങ്കിൽ ഈശ്വരകാര്യത്തിന് പോകുമ്പോൾ ദുർമരണമോ ഒന്നും സംഭവിക്കുകയില്ല എന്ന് 100 അല്ല 1000% ഉറപ്പിച്ചെനിക്ക് പറയാൻ കഴിയും. കാരണം നാം ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാം ഈ പ്രപഞ്ച സൃഷ്ടാവായ എല്ലാറ്റിൻ്റെയും ഏകനാഥനായ ഭഗവാനെ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അവിടെ നാം വെറും ഹമ്പിൾ ആൻഡ് സിമ്പിൾ ആവുകയാണ് ചെയ്യുന്നത്. നാം ശരീരത്തിലും ഈ ശരീരമാണ്, പദവിയാണ്, സാഹചര്യമാണ് എൻ്റേത്, അല്ലെ ഞാൻ അതൊക്കെയാണ് എന്ന് നാം ചിന്തിക്കുന്നത് കൊണ്ടാണ് ശരീരബോധത്തിൽ ഉറച്ച് നാം ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന വ്യക്തി അജ്ഞതയിൽ ജീവിക്കുന്ന ആളാണ്. എപ്പോഴാണ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ അജ്ഞാനം മാറി ജ്ഞാനം ഉദിക്കുകയും അത് വിജ്ഞാനമായി മഹാപ്രകാശമായി മാറുകയും ചെയ്യുന്നത്, അപ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് പൂർണ്ണമായ ജ്ഞാനത്തിനുടമയായി എന്ന്, അതും പൂർണ്ണമല്ല, അപൂർണമായെങ്കിലും അല്പജ്ഞാനത്തിനുടമയായി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും, കൂടുതൽ ആൾക്കാരും ആ അജ്ഞാനത്തിലൂടെ ഞാൻ ആരാണെന്നുള്ള ബോധമില്ലാതെ ശരീരമാണ് ഞാനെന്നുള്ള ബോധത്തിലൂടെ ആ ഒരു അതാണ് ശരി, ശരീരത്തിന് വേണ്ടി എല്ലാറ്റിനെയും നമ്മൾ അതിജീവിക്കുകയും എല്ലാ സാഹചര്യങ്ങളെയും മറികടക്കുകയും എല്ലാത്തിനോടും പാരുഷ്യമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. കാരണം ശരീരത്തിൻ്റെ സുഖത്തിന് വേണ്ടി, ആ ശരീരത്തെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന പദവിയിൽ നാം ഉറച്ചു പിടിക്കുവാനൊക്കെ വേണ്ടി. പക്ഷേ അതൊന്നും അല്ല ശരി. ശരീരമല്ല, ശരീരത്തിനെ നിലനിർത്തുവാനൊരു ശക്തി വേണ്ടേ? ആ ശക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശരീരത്തെ സംരക്ഷിച്ച് സമാധാനമായി ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഒരു മനുഷ്യനായി മാറുന്നത്.
ആ ആളാണ് ഭൗതികജ്ഞാനിയും ആത്മീയ ജ്ഞാനിയും. അതായത് ആത്മബോധവും ഭൗതിക ബോധവും ഒരു വ്യക്തിയിൽ തന്നെ പൂർണ്ണമായി സമ്മേളിക്കുമ്പോൾ ജീവിതം സന്തുലിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എല്ലാ കാര്യങ്ങൾക്കും ഒരു വഴി തുറന്നു വരും. എല്ലാറ്റിനും അതിൻ്റേതായ മാർഗങ്ങളുണ്ടാകും. ഇല്ലെങ്കിലോ ഭൗതികത്തിൽ മാത്രം വിശ്വസിച്ച് അതാണ് വലുതെന്ന് പറഞ്ഞ് ചിന്തിച്ചു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നാം തന്നെ ഓരോ ഓരോ കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടുകയും അത് തെറ്റായ പ്രവർത്തനങ്ങളിലൂടെ പലപ്പോഴും പോവുകയും പിന്നീട് ഈശ്വരൻ്റെ ഒരു പ്രവർത്തനം നമ്മളിലേക്ക് വരുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ എൻ്റെ ഭഗവാനെ എന്ന് നാം വിളിച്ചു പോകും. അത് ഏത് ധർമ്മത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും അവനവൻ്റെ ആ ധർമ്മത്തിലുള്ള ഈശ്വരൻ്റെ നാമം അറിയാതെ വിളിച്ച് സമർപ്പണം ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഒരു തളർച്ചയിൽ നിന്നും അധപ്പതനത്തിൽ നിന്നും നമ്മെ ഭഗവാൻ കൈപിടിച്ച് മുകളിലേക്ക് ഉയർത്തുക തന്നെ ചെയ്യും. അതാണ് പൂർണ്ണ സമർപ്പണം. ഇനി എനിക്ക് രക്ഷയില്ല, ഇനി എനിക്ക് കടബാധ്യത വന്ന് ഇനി എനിക്ക് രക്ഷയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾ വന്ന് എനിക്ക് രക്ഷയില്ല ഭഗവാനെ, അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, മക്കൾ തെറ്റായി പോവുക, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നും നമ്മുടെ ഇച്ഛയ്ക്ക് അനുസൃതമല്ലാത്തതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു അശനിപാതം പോലെ വന്ന് ഭവിക്കുമ്പോൾ നാം അറിയാതെ ഭഗവാനെ എൻ്റെ ദൈവമേ എന്ന് നാം വിളിച്ച് കേണ് ആ പാദങ്ങളിൽ ചെന്ന് അഭയം പ്രാപിക്കും. അപ്പോഴാണ് നമുക്ക് ശരിയായ വഴി ഭഗവാൻ തുറന്നു തരും. ആരാണോ ആ വാതിലിൽ ചെന്ന് മുട്ടുന്നത്, ആ പാദങ്ങളിൽ വീണ് കണ്ണുനീർ പൂക്കൾ കൊണ്ട് ആ പാദത്തിൽ അർച്ചന ചെയ്യുന്നത്, അവരെ ഭഗവാൻ കൈപിടിച്ചുയർത്തി ജീവിതത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഏകാദശി വ്രതങ്ങളൊക്കെ നാം ഭഗവാന് ചെയ്യുന്ന ഓരോ വ്രതങ്ങൾ എന്നതിനേക്കാൾ ഉപരി ഒരു തപസ് തന്നെയാണ്. ഈ തപശ്ചര്യ 2-3 ദിവസമൊക്കെ നാം ആചരിക്കുന്നത് കലിയുഗത്തിലെ ഒരു മഹാ തപസ് തന്നെയാണ്. മറ്റു യുഗങ്ങളിലൊക്കെ തപസ് വർഷങ്ങളായി തപസ്സനുഷ്ഠിക്കുന്നതിൻ്റെ അതേ ഫലമാണ് ആ യുഗങ്ങളിലേക്കാൾ ഒക്കെ വളരെ ചുരുങ്ങിയ ദൈർഘ്യം മാത്രമേ ഉള്ളൂ കലിയുഗത്തിൽ. അപ്പോൾ അവിടെ 5 വർഷം തപസ്സനുഷ്ഠിച്ചതിന് തുല്യമാണ് ഇവിടെ ഒരു ദിവസം വ്രതമനുഷ്ഠിക്കുന്നതിന്. അല്ലെ അവിടെ ഒരു വർഷം തപസ്സനുഷ്ഠിച്ചതിന് തുല്യമാണ് ഇവിടെ 3 ദിവസം ഏകാദശി വ്രതത്തിലിരിക്കുന്നതിന്. അപ്പോൾ കലിയുഗത്തിൽ വ്രതങ്ങളെല്ലാം പൂർവ്വയുഗങ്ങളിലെ തപസ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. ഉൽപ്പന്ന ഏകാദശിയുടെ വ്രത കഥയിലേക്ക് തന്നെ നമുക്ക് വീണ്ടും വരാം. ഉത്പന്ന ഏകാദശി, അതായത് അത് ദേവി ഉൽപ്പന്ന ഏകാദശി ദേവി ഉത്പന്നയായ ദിവസമാണ് ഉൽപ്പന്ന ഏകാദശി എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു.
നമ്മുടെ സ്വർഗത്തെയും ഭൂമിയെയും പാതാളത്തെയൊക്കെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു അസുരനുണ്ടായിരുന്നു. മുരാസുരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ദേവലോകത്ത് ചെന്ന് ദേവേന്ദ്രനും മറ്റ് ദേവഗണങ്ങളുമൊക്കെയായി യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തി സ്ഥാനഭ്രഷ്ടരാക്കി ആ സ്ഥാനമെല്ലാം കൈയടക്കിയപ്പോൾ ദേവന്മാർ വളരെ വിലാപത്തോടുകൂടി നാരദ മഹർഷി ഉൾപ്പെടെ സപ്തഋഷികളും ഒക്കെയായി ചേർന്ന് മഹാശിവന്റെ കൈലാസത്തിൽ എത്തിച്ചേരുന്നു. ശിവഭഗവാൻ ദേവന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നു, ഇത് സാക്ഷാൽ മഹാവിഷ്ണുവിന് മാത്രമേ ഇത് സാധിക്കാൻ കഴിയുകയുള്ളൂ. ഈ അസുരനെ നേരിട്ട് അവന്റെ ശല്യത്തിൽ നിന്ന് നമുക്ക് സ്വർഗം വീണ്ടെടുത്ത് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് അവ ദേവഗണങ്ങളെ അയക്കുന്നു. ഭഗവാൻ വൈകുണ്ഠവാസിയായ നമ്മുടെ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മുന്നിൽ ദേവഗണങ്ങൾ സങ്കടമുണർത്തിക്കുമ്പോൾ ഭഗവാൻ അതിനൊരു പരിഹാരമായി ഈ മുരാസുരനുമായി യുദ്ധം ചെയ്യുവാൻ ആരംഭിക്കുന്നു. അങ്ങനെ 1000 സംവത്സരങ്ങൾ ഭഗവാൻ മുരാസുരനുമായി യുദ്ധം ചെയ്തു. വളരെ തുല്യമായ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടുന്ന ആ മഹാസംഘട്ടനം കണ്ട് പ്രകൃതിയും എല്ലാ ലോകങ്ങളും നിശ്ചലമായി പോയി. അത്രയും ശക്തമായ ഘോരമായ യുദ്ധം, ആരും ആരും പരാജയപ്പെടാതെ, ആരും ആരും ക്ഷീണമറിയാതെ, ആരും ആരും വിജയമറിയാതെയുള്ള ഒരു യുദ്ധം. അങ്ങനെ യുദ്ധം അനേക അതായത് 1000 വർഷങ്ങൾ കടന്നു പോയി കഴിഞ്ഞപ്പോൾ ഭഗവാൻ ശ്രീഹരി വിഷ്ണു ഒരു യുദ്ധം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്ന ഒരു ഭാവത്തിൽ ഒരു ക്ഷീണം തീർക്കുവാനായി ബദരിയാശ്രമത്തിലെ ഹേമാവതി എന്ന് പറയുന്ന ഗുഹയിലേക്ക് വന്ന് അവിടെ ശയനം നടത്തുകയാണ് ഭഗവാൻ. അങ്ങനെ ശയിക്കുമ്പോൾ അദ്ദേഹം ആ നിദ്രയിലേക്ക് ആണ്ടുപോവുകയും ഗാഢമായ നിദ്രയിൽ അങ്ങനെ കിടക്കുന്ന മഹാവിഷ്ണുവിനെ പിന്തുടർന്ന് മുരാസുരൻ എത്തുകയും ആ മുരാസുരൻ ഭഗവാനെ വധിക്കുവാനായി തുടങ്ങുമ്പോൾ ഭഗവാന്റെ ദേഹത്ത് നിന്നും സുന്ദരിയായ ഒരു പെൺകുട്ടി പ്രത്യക്ഷപ്പെടുകയും മുരാസുരനുമായി ഘോരമായ യുദ്ധം നടത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ ദേവി ആ പെൺകുട്ടിയുടെ മഹാസുന്ദരി അതിസുന്ദരിയായ ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ മുരാസുരൻ അന്തം വിട്ടുപോയി. ഈ ഗുഹയിൽ ഇവൾ എവിടെ നിന്ന് വന്നു എന്ന ചിന്തയിൽ പരിഭ്രമിച്ച് നിൽക്കുന്ന മുരാസുരനെ തന്റെ കയ്യിലുള്ള ആയുധം കൊണ്ട് ശക്തമായി താഡിച്ചപ്പോൾ അയാൾ ബോധരഹിതനായി. അതിനുശേഷം അയാളുടെ തല ഛേദനം ചെയ്തു, ശിരച്ഛേദനം ചെയ്തു. ഇതിന് ശേഷമാണ് ഭഗവാൻ ശ്രീഹരി വിഷ്ണു നിദ്രയിൽ നിന്നും ഉണരുന്നത്. ഭഗവാൻ നോക്കുമ്പോൾ ചോരയിൽ കുളിച്ച മുരാസുരനും സുന്ദരിയായ അതിസുന്ദരിയായ സർവാഭരണ വിഭൂഷിതയായ ഒരു പെൺകുട്ടിയും നിൽക്കുന്നു. ആ പെൺകുട്ടിയോട് ചോദിക്കുന്നു, അല്ലയോ കുമാരി, അവിടുന്ന് ആരാണ്, അവിടുന്ന് എവിടെ നിന്ന് വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി, ആ ദേവി കൈ കൂപ്പിക്കൊണ്ട് ഭഗവാനോട് പറയുന്നു, അങ്ങയുടെ ശരീരത്തിൽ നിന്ന് വന്നതാണ് ഞാൻ, അങ്ങയിൽ നിന്നും ഉത്ഭവിച്ചതാണ് ഞാൻ. മുരാസുരനെ കൊല്ലുവാൻ വേണ്ടി ഞാൻ അങ്ങയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അപ്പോൾ ഇത്രയും ത്രിലോകങ്ങൾ നശിപ്പിച്ച, ദേവലോകം കൈയടക്കിയ ഈ മഹാ അസുരനെ ഞാൻ 1000 സംവത്സരം യുദ്ധം ചെയ്തിട്ടും അവനെ പരാജയപ്പെടുത്താൻ കഴിയാതിരുന്നിട്ടും അല്ലയോ സുന്ദരിയായ ദേവി, അവിടുന്ന് ഇത് സാധിച്ചെടുത്ത സ്ഥിതിക്ക് അവിടത്തേക്ക് എന്താണ് ആഗ്രഹം, എന്താണ് അങ്ങയുടെ ദേവിയുടെ ആവശ്യം, എന്ത് ചോദിച്ചാലും ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുമ്പോൾ ദേവി പറയും, എന്നെ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി വ്രതമെടുക്കുന്നവർ ഒരു നേരമെങ്കിലും എനിക്ക് വേണ്ടി ഭക്ഷണം ഒരു നേരം മാത്രം കഴിച്ച് ബാക്കി ശിഷ്ട സമയങ്ങളിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി അവിടുന്ന് വിഷ്ണുപദപ്രാപ്തി തന്നെ നൽകണം. അതായത് വൈകുണ്ഠ ലോകം അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കണം. അതുപോലെ തന്നെ എന്നെ ഉപാസിക്കുന്നവർക്ക്, എനിക്ക് വേണ്ടി എൻ്റെ നാമത്തിൽ വ്രതമെടുക്കുന്നവർക്ക് ഭൗതികമായ എല്ലാ ഐശ്വര്യങ്ങളും ധനധാന്യ സൗഭാഗ്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകി ഭഗവാൻ അനുഗ്രഹിക്കണം എന്നാണ് ദേവിയുടെ ആവശ്യം. അപ്പോൾ ഭഗവാൻ പറയുന്നു, എന്നിൽ നിന്ന് ഈ ദിവസം ഉൽപ്പന്നയായി അല്ലെങ്കിൽ ഉത്ഭൂതയായ ദേവിയുടെ നാമം ഏകാദശി എന്നാണ്. ഈ ഏകാദശി ദിവസമാണല്ലോ അവിടുന്ന് എന്നിൽ നിന്നും സംഭവിച്ചത്. അതുകൊണ്ട് ദേവിയുടെ നാമം ഏകാദശി എന്ന് അറിയപ്പെടും. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവർ എന്നിലേക്ക് വന്ന് ചേരുമെന്ന് ഭഗവാൻ പറയുന്നു. അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും അവർക്ക് ഞാൻ ഉറപ്പ് തരുന്നു, വാഗ്ദാനം തരുന്നു എന്നും ഭഗവാൻ ദേവിയോട് അനുഗ്രഹം പറയുകയാണ്. അങ്ങനെ ഈ ഏകാദശി ദിവസം ഉണ്ടായത് കാരണം ദേവിക്ക് ഏകാദശി എന്ന പേരും, ആ ദിവസം ദേവി ഏകാദശി ഉത്പന്നമായത് കാരണം ഉത്പന്ന ഏകാദശി, ഉൽപ്പന്ന ഏകാദശി എന്ന് തന്നെ ഈ ഏകാദശിക്ക് ഭഗവാൻ നാമകരണവും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ എനിക്ക് ഇത് തരണേ, ഇന്ന ആഗ്രഹം പൂർത്തീകരിക്കണേ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഏകാദശി ദേവിയെയാണ് നാം അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ദേവിക്ക് ഭഗവാൻ കൊടുത്ത വാക്കാണ്.
ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ദേവിക്ക്, ഏകാദശി ദേവിക്ക് വേണ്ടി നാം വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാനിലേക്ക് എത്തുവാനുള്ള വഴിയാണ് അവിടെ തുറന്നു വരുന്നത്. മാത്രമല്ല, ഭൗതികമായ എല്ലാ സാഹചര്യവുമാണ് അവിടെ നമുക്ക് സമ്പൂർണ്ണമായി ഭഗവാൻ തരുന്നത്. അപ്പോൾ നാം ഭൗതിക ജീവിതത്തിലെ ഏതെങ്കിലും ഒരാവശ്യം ചോദിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ ചെല്ലുന്നതും എല്ലാം തരാൻ വേണ്ടി നമ്മളെ സൗഭാഗ്യത്തിൽ എന്നും ജീവിതത്തിൽ എന്നും നിലനിർത്താൻ വേണ്ടി, സന്തോഷത്തോടെ നിലനിർത്താൻ വേണ്ടി നിൽക്കുന്ന ഭഗവാന്റെ ആ ഒരു അനുഗ്രഹമാണോ വലുത്, അതോ നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഒരാവശ്യമാണോ വലുത്? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഏകാദശി, ഉത്പന്ന ഏകാദശി 27-ാം തീയതിയാണ് കടന്നു വരുന്നത്. ഇതിൻ്റെ ഏകാദശി തിഥി എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ, അതായത് ഈ കഴിഞ്ഞ ഏകാദശിയുടെ തൊട്ട് മുൻപുള്ള ഏകാദശിയും 2 ദിവസമായിരുന്നു ഏകാദശി തിഥി കടന്നു വന്നിരുന്നത്. ഇത് തിഥി വരുന്നത് 26-ാം തീയതി 8:31 മുതൽ ഏകാദശിയുടെ തിഥി വരികയാണ്. 26-ാം തീയതി 8:31 മുതൽ രാവിലെ. അടുത്ത ദിവസം രാവിലെ, അതായത് 27-ാം തീയതി 6:17 വരെയുള്ള സമയത്താണ് ഏകാദശി ഉള്ളത്. അപ്പോൾ 26-ാം തീയതി 8:31 ഉണ്ട് ഏകാദശി. ആ ദിവസം ഫുൾ ഉണ്ട്. നമ്മൾ ഏകാദശിയുടെ മുൻപുള്ള ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസം. അപ്പം ദശമി വരുന്നത് തിങ്കളാഴ്ചയായിട്ടാണ്. ദശമി ഏകാദശി 2 ദിവസമായിട്ടാണ് ഇവിടെ നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കേരളത്തിലുള്ളവർ, ഭാരതത്തിലുടനീളമുള്ളവർ അങ്ങനെയാണ് ആചരിക്കുന്നത്. വൈഷ്ണവ പക്ഷ ഏകാദശിയാണ്. അതായത് ഏകാദശിയും ദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ് ഏകാദശി ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. അപ്പോൾ 27-ാം തീയതി രാവിലെ പ്രഭാതത്തിൽ ഉദയത്തിൽ ഏകാദശി ഉണ്ട്, 6:17 വരെയുണ്ട്. അപ്പോൾ അതിനുശേഷം ദ്വാദശിയാണ്. അതുകൊണ്ടാണ് 27-ാം തീയതി ഏകാദശി അനുഷ്ഠിക്കൂ എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ ഏകാദശി ദിവസം, അതിനുശേഷം പാരണ സമയം ഏകാദശിയുടെ അവസാനത്തെ 6 നാഴികയും ദ്വാദശിയുടെ അവസാനത്തെ 6 നാഴികയും കൂടി വരുന്ന ആ സമയമാണ് നമ്മൾ ഹരിവാസര സമയമായി എടുക്കുന്നത്. അപ്പോൾ ഏകാദശിയുടെ പാരണ സമയം 27-ാം തീയതി ഏകാദശി എടുക്കുമ്പോൾ അതിൻ്റെ പാരണ 28-ാം തീയതിയാണ്. 6:20 മുതൽ 8:35 വരെയുള്ള സമയമാണ് പാരണയായി പറഞ്ഞിരിക്കുന്നത്. ഇത് ഇസ്കോൺ കലണ്ടർ പ്രകാരമാണ് ഞാൻ ഈ പറയുന്നത്. 6:20 മുതൽ 8:35 വരെയുള്ള സമയം. അതിൽ 6:20 മുതൽ 6:30 വരെയുള്ള സമയമാണ് കേരളത്തിൽ ഉള്ളവർക്ക് ഏറ്റവും അനുകൂലമായ ഉത്തമമായ സമയം. 6:20 മുതൽ 6:30 വരെയുള്ള സമയത്ത് നമ്മളതിനു മുമ്പ് നാമമൊക്കെ ജപിച്ച് പ്രാർത്ഥിച്ച് തുളസി തീർത്ഥം കഴിച്ച് പാരണ വീടുക. അപ്പോൾ ദശമി ദിവസം തന്നെ തുളസി ഇലകൾ പറിക്കുക, പറിച്ച് സൂക്ഷിച്ചു വയ്ക്കുക. അതിനുശേഷം ദശമി ദിവസം ഒരു നേരം തന്നെ, ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് മറ്റു നേരങ്ങളിൽ മറ്റു ഭക്ഷണമൊക്കെ കഴിച്ച് വ്രതശുദ്ധിയോടുകൂടി ഇരിക്കുക. അതിനുശേഷം 26-ാം തീയതി അന്ന് ഏകാദശി, ഒരു പകൽ സമയം മുഴുവൻ ഏകാദശിയുള്ള ദിവസമാണ്. അന്നും ദശമി ദിവസം പോലെ തന്നെ ഒരു നേരം ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ അത് കഴിക്കാൻ അരിയാഹാരം കഴിക്കാതെ ഇരിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യുക. അല്ല, ആഹാരം കഴിക്കാതെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു നേരം ദശമി ദിവസത്തെ പോലെ തന്നെ ഒരു നേരം ഭക്ഷണം കഴിച്ച് മറ്റു നേരങ്ങളിൽ മറ്റു ഭക്ഷണം കഴിച്ച് ഭഗവാനെ ധ്യാനിക്കുക. ഏകാദശി ദിവസം ജലം മാത്രം കഴിച്ച് തുളസി തീർത്ഥമോ ജലമോ കരിക്കിൻ്റെ വെള്ളമോ ഒക്കെ കഴിച്ച് ഏകാദശി എടുക്കാം. അതുപോലെ പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ ഉപയോഗിക്കാം. ഭൂമിക്കടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കാം, പച്ചക്കറികൾ ഉപയോഗിക്കാം, ഫലങ്ങൾ ഉപയോഗിക്കാം. അങ്ങനെ അരി തുടങ്ങിയ ആ നവധാന്യങ്ങൾ ഉപയോഗിക്കരുത് എന്നുള്ളതേ ഉള്ളൂ. അവനവൻ്റെ ശരീരസ്ഥിതി അനുസരിച്ച് ഏകാദശി എടുക്കാം. പൂർണ്ണമായി ഉപവസിക്കാൻ കഴിയുന്നവരങ്ങനെ ചെയ്യുക. ജലം മാത്രം കുടിച്ച് ഉപവസിക്കുക. ലഘുഭക്ഷണങ്ങളോ പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിച്ച് ഉപവസിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ ചെയ്യുക. ഏതായാലും എല്ലാവരും ഏകാദശി എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, പ്രാർത്ഥന. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഇനിയും ഏകാദശി എടുക്കാൻ കഴിയാതിരിക്കുന്ന ധാരാളം പേരുണ്ടാകും. അവർക്ക് ആഗ്രഹമുണ്ടാവും, പക്ഷേ അതിനുള്ള ഒരു പക്ഷേ സാഹചര്യം ഒത്തുവരികയില്ല. പല ഒരു ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ളവർക്ക് പല കർമ്മങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം, ഏതെങ്കിലും ഒരു മന്ത്രം, ഒരു നാരായണ നാമം എപ്പോഴും മനസ്സിൽ ജപിച്ചുകൊണ്ട് തൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അതുതന്നെയാണ് ഭഗവാന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഉത്തമമായ കാര്യം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഏകാദശി 2 ദിവസമാണ് ഏകാദശി. ദശമിയും ദ്വാദശിയും കൂടി വരുമ്പോൾ അത് 4 ദിവസമായി മാറുന്നു. അപ്പോൾ ഏകാദശി ദിവസം എല്ലാവരും ഭഗവത് സേവയിൽ മുഴുകി സന്തോഷത്തോടു കൂടി ഇരിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഏകാദശിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ദേവിയെ എപ്പോഴും മനസ്സിൽ സ്മരിക്കുക. ദേവിയിലൂടെയാണ് ഭഗവാനിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കുന്നത്. ദേവി അനുവദിച്ചാൽ മാത്രമേ ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനാൽ ദേവിയെയും ഒരു ഭഗവാന്റെ ഭക്തൻ ഉപാസിക്കുക തന്നെ വേണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.